നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയെയും കടന്നാക്രമിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെ. ഭരണഘടന, ജനാധിപത്യ സംരക്ഷണം ഭീകരവാദമാണെങ്കിൽ താനൊരു ഭീകരവാദിയാണെന്നാണ് ഉദ്ധവ് പറഞ്ഞത്. മാത്രമല്ല, അധികാരം ഉപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടികളെ തകർക്കുന്നതും സർക്കാരുകളെ അട്ടിമറിക്കുന്നതും ഭരണകൂട നക്സലിസമാണെന്നും അദ്ദേഹം വിമർശിച്ചു. അർബൻ നക്സലിസത്തെ കുറിച്ചാണ് ഷിൻഡെ സംസാരിക്കുന്നത്. ഏകാധിപത്യത്തെ തള്ളിക്കളയാൻ ക്യാമ്പയിൻ ചെയ്യുന്നതും ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ ആവശ്യപ്പെടുന്നതും നിങ്ങൾക്ക് നക്സലിസവും ഭീകരവാദിത്വവുമാണോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഉദ്ധവ് സംസാരിച്ചത്. ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നത് ഭീകരവാദമാണെങ്കിൽ താൻ ഭീകരവാദിയാണ്. ഭരണഘടനയെ സംരക്ഷിക്കുന്നത് ഭീകരവാദിയാണെങ്കിൽ താൻ ഭീകരവാദിയാണെന്നും ഉദ്ധവ് പറയുകയുണ്ടായി. ശിവസേന സ്ഥാപക ദിനത്തിൽ മുംബൈയിലെ ഷൺമുഖാനന്ദിൽ നടന്ന ചടങ്ങിലാണ് മോദിയെ വിറപ്പിച്ചുകൊണ്ടുള്ള ഉദ്ധവിന്റെ തീപ്പാറുന്ന വാക്കുകൾ. കൂടാതെ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നത് ഭരണകൂട നക്സലിസമാണെന്നും ഉദ്ധവ് വിമർശിച്ചു. ഇത് ഉറപ്പായും ഒരു നക്സലിസമാണ്. അർബൻ നക്സലിസത്തേക്കാൾ അപകടകരമാണിത്. പ്രതിപക്ഷ പാർട്ടികളെ തകർക്കാനും നല്ല സർക്കാരുകളെ അട്ടിമറിക്കാനും പ്രതിപക്ഷ നേതാക്കളെ സ്വന്തം പാർട്ടിയിൽ എത്തിക്കാനുമെല്ലാമാണ് അധികാര ദുർവിനിയോഗം നടത്തുന്നത്. ജനാധിപത്യത്തെ കൊല്ലുന്ന നക്സലിസമാണിതെന്നും ഉദ്ധവ് കുറ്റപ്പെടുത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിച്ചു മത്സരിച്ച BJPയും ഏക്നാഥ് ശിവസേനയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബാൽ താക്കറെയുടെ ചിത്രവും അമ്പും വില്ലും ചിഹ്നവുമില്ലാതെ മത്സരിക്കാൻ ധൈര്യം കാണിക്കുമോ എന്നും അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. സത്യം പറഞ്ഞാൽ ഉദ്ധവിന്റെ വാക്കുകളെല്ലാം തന്നെ മോദിക്കെതിരെയുള്ള അമ്പുകൾ പോലെ മൂർച്ചയുള്ളത് തന്നെയായിരുന്നു. ഉദ്ധവിന്റെ പ്രധാന ശത്രുവാണ് മോദി എന്നത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാം. എന്തായാലും മോദിക്ക് നേരെ ഉദ്ധവ് ഉയർത്തിയിരിക്കുന്ന വെല്ലുവിളിയിൽ മോദിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് രാജ്യം ഉറ്റുനോക്കുകയാണ്.